അങ്ങനെ തിയറി പാസ്സായി ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ our life എന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ദിവസത്തെ കാര്യങ്ങളോ അങ്ങനെ പറയാം സിമ്പിളായിട്ട്. മെയിനായിട്ടുള്ള കാര്യം, ഇന്ന് ശരണ്യയുടെ ഡ്രൈവിങ്ങിൻ്റെ ലേണേഴ്സിൻ്റെ എക്സാമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ വന്നേക്കുവാ.
സോറി ഗൈസ്, ലേണേഴ്സ് അല്ല, Theory test.
ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊന്ന് പെർമിഷൻ ചോദിച്ചു നോക്കാം. ഗവൺമെൻറ്റാണ് ഇവിടെ ഷാർജയിൽ, ഗവൺമെൻറ്റിനകത്ത് പ്രൈവറ്റ് സ്കൂൾസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പെർമിഷൻ ചോദിച്ചിട്ട് അവർ എഗ്രി ചെയ്യുവാണെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് കാണാം. തോറ്റിട്ടാണോ വരുന്നത്, ജയിച്ചിട്ടാണോ വരുന്നത്, എന്താണെങ്കിലും ഞാൻ പറയും. നല്ല കിടിലൻ ചൂടാട്ടോ ഇപ്പോൾ ഇവിടെ. ശരണ്യ കയറിയിട്ടുണ്ട് ഇതിന് ടെസ്റ്റിനായിട്ട്. നമുക്ക് അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്ന അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവിടെ അകത്ത് ടെസ്റ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് അകത്ത് ഷൂട്ടിങ് അലൗഡ് അല്ല ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ക്യാമറ ഒക്കെ എടുക്കണ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിയോട് പോയി ചോദിച്ചപ്പോൾ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. ശരണ്യ പൊട്ടി ഗൈസ്. അങ്ങനെ ലേണേഴ്സിൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് നല്ല രീതിയിൽ തേഞ്ഞൊട്ടിയിട്ടുണ്ട്. ദേ തോറ്റു തുന്നമ്പാടി വരുന്നു നിന്റെ മോൻ.
ട്രിക്കി ക്വസ്റ്റ്യൻസ്
അതി അതി എന്താ അങ്ങനെ പറയുന്നേ, അതിഗംഭീരമായി ലേണേഴ്സ് പൊട്ടി വന്നിട്ടുണ്ട് ഗൈസ്.
ഗംഭീരമായി. ആദ്യം നോക്കട്ടെ, ഏതാ എവിടെ തോറ്റെന്ന് നോക്കട്ടെ.
അങ്ങനെ തിയറി ടെസ്റ്റും പരിപാടിയും മലപ്പുറം കത്തിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീണ്ടും ഗ്രോസറിയുടെ പരിപാടിയുണ്ട്. അത് മേടിക്കാനൊന്ന് പോകണം ചിലപ്പോൾ. അതും മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകും. അപ്പോൾ ഗ്രോസറി പർച്ചേസിന് പോകുന്നതിന് മുന്നേ നല്ല വിശപ്പും, അപ്പോൾ വല്ലതും കഴിച്ചിട്ട് പോവാം. കയറാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ പിന്നെ കയറാനുള്ള ടൈമൊന്നുമില്ല.
ഈ ഡ്രൈവ് ത്രൂ കാണിക്കുമല്ലോ.
അപ്പോൾ പിന്നെ നമ്മളതേ മാക്ഡിൽ ഡ്രൈവ് ത്രൂവിൽ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. Thank you.
ഇഷ്ടമുള്ളത്
നമ്മളിതേ നെസ്റ്റോയിൽ പോവാ, ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് വരാം. നല്ല രസം ഇങ്ങനെ കാണാം. ഇത് പോകുന്നില്ലേ? പോകൂ,
പ്രസ് ചെയ്യണം, പ്രസ് ചെയ്താലേ പോകത്തുള്ളൂ.
ഞാൻ അമക്കിയതായിരുന്നു. അപ്പം നമ്മളിന്ന് നെസ്റ്റോയിൽ വരെ വന്നതാണ്. നെസ്റ്റോയിൽ വന്ന് കുറച്ച് വീട്ടിലേക്കുള്ള സാധനമൊക്കെ മേടിച്ചിട്ട് തോൽവി ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഡ്രൈവിംഗ് സ്കൂളിലെത്തി. ഇന്നലത്തെ വിജയകരമായ തോൽവിക്ക് ശേഷം അടുത്ത അറ്റംപ്റ്റ്. അങ്ങനെ വീണ്ടും ശരണ്യ ഇന്ന് തിയറി ടെസ്റ്റിന് പോവുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇന്നലെ ഞാൻ പറഞ്ഞ കൂട്ടത്തിലൊരു തെറ്റ് പറ്റി. ഇന്നലെ ഞാൻ പറയുന്ന വീഡിയോയ്ക്കകത്തിൽ പറയുന്നുണ്ടായിരുന്നു മറ്റേ ലേണേഴ്സ്, ലേണേഴ്സ് അല്ല, തിയറി ടെസ്റ്റ് ആയിരുന്നു. തിയറി ടെസ്റ്റ് ഇവിടെ അങ്ങനെ ലേണേഴ്സ് എന്ന് പറയുന്നതല്ല. ഇവിടെ തിയറി ടെസ്റ്റ് ഫസ്റ്റ്, പിന്നെ അസസ്മെൻറ്റ്, പിന്നെ പാർക്കിങ്, പിന്നെ ഫൈനൽ റോഡ് ടെസ്റ്റ്, അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് തിയറി ടെസ്റ്റിനാണ് പോയത്. അത് ഓൺലൈൻ വഴിയാണ്, അത് പൊട്ടിപ്പോയായിരുന്നു. അങ്ങനെ വീണ്ടും ഇന്ന് പഠിച്ചിട്ട് ഇരുത്തി പഠിച്ചിട്ട് പോവുക. അപ്പോൾ അതേ ഞങ്ങൾ തിയറി ടെസ്റ്റിനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ അകത്തോട്ട് ക്യാമറ കൊണ്ടുപോകത്തില്ല, അലൗഡല്ല. അപ്പോൾ തിയറി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പാസ്സായാൽ കാണാം, പാസ്സായില്ലെങ്കിലും കാണാം. അങ്ങനെ തിയറി പാസ്സായി ഗൈസ്. അങ്ങനെ ഫൈനലി തിയറി പാസ്സായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീക്ക് തൊട്ട് പാർക്കിംഗ് ക്ലാസ് സ്റ്റാർട്ടാവും. ആ കഠിനമായ കടമ്പ ഞങ്ങൾ കടന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് പോയി വീട്ടിലോട്ട് പോകും. അപ്പം ഞാൻ കുറച്ച് ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഫയൽ ഓപ്പൺ ചെയ്യണം. ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം പിന്നീട് ഫസ്റ്റ് നമ്മൾ നമുക്ക് ചെയ്യേണ്ടത് തിയറി ക്ലാസ്സിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കുക. തിയറി ക്ലാ തിയറി ക്ലാസ് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നു അറ്റൻഡ് ചെയ്യാം ഡ്രൈവിംഗ് ഇതിൻ്റെ സെൻറ്ററിൽ. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ടൈമാണോ വേണ്ടത് നമ്മളത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈമിൽ തിയറി ടെസ്റ്റ് കിട്ടും. തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമുക്ക് എന്താ പറയുക, പാർക്കിങ്ങിൻ്റെയാണ്. പാർക്കിങ്ങിന് അഞ്ച് ക്ലാസ്സാണ് വരുന്നത്, ഒരു ക്ലാസ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം പാർക്കിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ ഫൈനൽ ടെസ്റ്റ് വരും. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് റോഡ് അസസ്മെൻ്റ് ആണ്. അതിന് പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തതിന് ശേഷം റോഡ് അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഫൈനൽ റോഡ് ടെസ്റ്റ്, അത് പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് കിട്ടും. ഇത്രയും സിമ്പിൾ പരിപാടിയാണ് ഇവിടെ ലൈസൻസ് കിട്ടുന്നത്. പാർക്കിംഗ് ഒക്കെ നമ്മുടെ നാട്ടിലെ പോലെ എച്ച് ഒന്നും അല്ല, ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് എച്ച് ഒന്നും അല്ല. നമുക്കിവിടെ റോഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ റൗണ്ട് അബൌട്ട് ഉണ്ട്, ലൈൻ ചേഞ്ച് ഉണ്ട്, പാർക്കിങ്ങിനാണെങ്കിൽ പാരലൽ പാർക്കിംഗ് ഉണ്ട്, ഗാരേജ് പാർക്കിംഗ് ഉണ്ട്, ആംഗിൾ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത്രയും പരിപാടിയുണ്ട്. ഇത്രയും പരിപാടി കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കാം ഗൈസ്. അപ്പോൾ ഇത്രയാണ് പാർക്ക്. ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് ഷാർജയിലെ ഓൾമോസ്റ്റ് സെയിം ആണ് DUBAI ഇലെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഫസ്റ്റ് കടമ്പ കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് മൂന്ന് കടമ്പകളുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് കടമ്പ കഴിഞ്ഞാൽ എനിക്ക് അപ്പുറത്തിരുന്ന് വ്ളോഗ് ചെയ്യാം, ശരണിക്ക് ഡ്രൈവ് ചെയ്യാം.